സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭരാൽ ഇന്ന് ഈ വേദിയും സദസ്സും സമ്പന്നമാണ്. ഇതൊരു സന്തോഷ മുഹൂർത്തമാണ്. പി ലീലയുടെയും പി ജയചന്ദ്രൻ്റെയും ഒക്കെ ശബ്ദത്തിൽ നാം ആ ഗാനങ്ങൾ ആസ്വദിച്ചു. അങ്ങനെ ആ വരികളും സംഗീതവും നമ്മുടെ മനസ്സുകളിൽ ചരിത്ര നേടി. ഹൃദയ സരസിലെ പൗർണമി ചന്ദ്രിക തൊട്ട് വിളിച്ച് പാടാത്ത വീണയും നിൻ മണിയറയിലെ എന്ന് തുടങ്ങി എത്രയെത്ര ഗാനങ്ങൾ ഗാനരചന മാത്രമല്ല ശ്രീകുമാരൻ തമ്പി കഴിവ് തെളിയിച്ചത്. സിനിമാ നിർമ്മാതാവ് എന്ന രീതിയിലും സംവിധായകൻ എന്ന രീതിയിലും തിരക്കഥാകൃത്ത് തുടങ്ങി സിനിമയുടെ വ്യത്യസ്ത മേഖലകളിൽ വെന്നിക്കൊടി പാറിക്കാൻ അദ്ദേഹത്തിനായി. ശ്രീകുമാരൻ തമ്പിയുടെ പേരിലുള്ള പുരസ്കാരം ഏറ്റവും അനുയോജ്യനായ വ്യക്തിക്ക് തന്നെയാണ് ഇന്ന് നാം സമ്മാനിക്കുന്നത്. മോഹൻലാലിൻ്റെ ഒരു ആരാധകനാണ് ഞാനും. അദ്ദേഹത്തെ അത്ഭുതം എന്ന് ഒരു വാക്കിൽ വിശേഷിപ്പിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അഭിനയത്തിന് പുറമെ സിനിമയുടെ വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് ശ്രീ മോഹൻലാൽ. ഏറ്റവും ഒടുവിൽ ബറോസ് എന്ന ചിത്രത്തിലൂടെ സംവിധായകനായും അദ്ദേഹം മാറിക്കഴിഞ്ഞു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വ്യത്യസ്തമായ പരിപാടികളും പദ്ധതികളുമായി ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ ഇത്തരമൊരു സംഘടനയ്ക്ക് ഏറെ കാര്യങ്ങൾ മികച്ച രീതിയിൽ ചെയ്യാനാകും. സംഘടന ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇന്ന് നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളുടെ മുൻപന്തിയിൽ കൂടുതൽ സജീവമായി സംഘടന തുടരും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇനി ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ്. ഈ പുരസ്കാര സമർപ്പണ ചടങ്ങ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിനായി കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അവർകളെ ആദരപൂർവം സ്നേഹപൂർവം ക്ഷണിക്കുന്നു. വേദിയിലുള്ള മറ്റു വിശിഷ്ട വ്യക്തികളെയും ഒപ്പം ചേരാൻ ക്ഷണിക്കുകയാണ്.
ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സഹോദരീ സഹോദരന്മാരെ, മലയാള ചലച്ചിത്രകലയുടെ പര്യായം എന്ന് എല്ലാ അർത്ഥത്തിലും വിശേഷിപ്പിക്കാവുന്ന സവിശേഷ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശ്രീ ശ്രീകുമാരൻ തമ്പി. പതിറ്റാണ്ടുകളായി നമ്മുടെ ചലച്ചിത്ര രംഗത്തിൻ്റെ ഉന്മേഷത്തിനും ഉത്കർഷത്തിനും വേണ്ടി വിലമതിക്കാനാവാത്ത സംഭാവനകൾ അർപ്പിച്ചു പോരുന്ന വ്യക്തിയാണ് അദ്ദേഹം. സംവിധായകൻ, നിർമ്മാതാവ്, കഥാകൃത്ത്, തിരക്കഥാകൃത്ത്, ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ എന്നിങ്ങനെ ഇത്രമേൽ വ്യത്യസ്തമായ തലങ്ങളിൽ അസാധാരണത്വമാർന്ന സംഭാവനകൾ നൽകിയ അധികം പേരില്ല. നിലവാരവും ജനപ്രിയതയും ഒരുപോലെ നിലനിർത്തിയ ചിത്രങ്ങളുടെ ശില്പിയാണ് അദ്ദേഹം. മാറിവരുന്ന തലമുറകൾ ഏറ്റുപാടുന്ന ഏറ്റവും നല്ല മലയാള ഗാനങ്ങളുടെ സൃഷ്ടാവുമാണ് അദ്ദേഹം. ഈ അപൂർവതകൾക്കെല്ലാം മേലെയാണ് കവി എന്ന നിലയിലുള്ള ശ്രീകുമാരൻ തമ്പിയുടെ ശ്രദ്ധേയമായ വ്യക്തിത്വം. നോവലിസ്റ്റ് എന്നടക്കം അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിന് ഇനിയും എത്രയോ തലങ്ങൾ വേറെയുമുണ്ട്. ഇങ്ങനെയുള്ള ശ്രീകുമാരൻ തമ്പിയുടെ പേരിൽ അദ്ദേഹത്തിൻ്റെ ആരാധകരും സുഹൃത്തുക്കളും ചേർന്ന് ഒരു ഫൗണ്ടേഷൻ സ്ഥാപിച്ചത് സന്തോഷകരമാണ്. ഈ ഫൗണ്ടേഷൻ നല്ല നിലയിൽ നിലനിന്നു പോകുന്നു എന്നതും ആഹ്ലാദകരമാണ്.
ഫൗണ്ടേഷൻ ഓരോ വർഷവും നമ്മുടെ കലാരംഗത്തെ വിശിഷ്ട സംഭാവനകൾ കൊണ്ട് സമ്പന്നമാക്കിയ ഏതെങ്കിലും ഒരു പ്രതിഭയെ കണ്ടെത്തി ആദരിക്കുന്നു. ശ്രീകുമാരൻ തമ്പി പുരസ്കാരത്തിലൂടെ ഈ വർഷം ഈ ആദരവിന് അർഹനായിട്ടുള്ളത് ശ്രീ മോഹൻലാലാണ്. ഒരു വിശേഷണവും ആവശ്യമില്ലാത്ത വിധം, ഒരു പരിചയപ്പെടുത്തലും ആവശ്യമില്ലാത്ത വിധം മലയാളികളുടെ ആകെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന മുഖമാണ് അദ്ദേഹത്തിൻ്റേത്. ഏതാണ്ട് 4 പതിറ്റാണ്ടിലേറെയായി അഭിനയകലയിലൂടെ മലയാള സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുകയാണ് അദ്ദേഹം. ഇടക്കിടക്ക് ഇതര ഭാഷകളിലും പ്രത്യക്ഷപ്പെടുന്നു. ആ നിലക്ക് മലയാള ചലച്ചിത്ര കലാകാരൻ എന്ന അടിസ്ഥാന മേൽവിലാസത്തിൽ നിന്നുകൊണ്ട് തന്നെ ദേശീയ ചലച്ചിത്രകാരനായി ഉയർന്നു നിൽക്കുന്നു മോഹൻലാൽ. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരമടക്കം ദേശീയവും അന്തർദേശീയവുമായ ബഹുമതികൾ നേടി മലയാള സിനിമയുടെ യശസ്സുയർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ച ഈ കലാകാരനോട് കേരളം കടപ്പെട്ടിരിക്കുന്നു. താരപരിവേഷത്തോടെ ചലച്ചിത്ര രംഗത്ത് നിൽക്കുമ്പോൾ തന്നെ നാടകകലയിലും ശ്രദ്ധിക്കാൻ മോഹൻലാൽ മനസ്സ് വെച്ചു. അതിനെ അടയാളപ്പെടുത്തുന്ന നാടകമാണ് ഛായാമുഖി. ശ്രദ്ധേയമായ എത്രയോ കഥാപാത്രങ്ങളെ എടുത്തു പറയേണ്ട മിഴിവോടെ അദ്ദേഹം വെള്ളിത്തിരയിലൂടെ മലയാള പ്രേക്ഷകൻ്റെ മനസ്സിൽ സ്ഥാപിച്ചു. ഭാവവൈവിധ്യങ്ങളുടെ കലാകാരനാണ് മോഹൻലാൽ. വ്യത്യസ്തങ്ങളായ എത്രയോ ഭാവങ്ങളുള്ള കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം സിനിമയിൽ അവതരിപ്പിച്ചത്. ചലച്ചിത്ര കലാകാരനായിരിക്കെ തന്നെ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയിലിരുന്ന് ചെറുപ്പക്കാരെ സൈനിക സേവനത്തിലൂടെ രാജ്യരക്ഷയ്ക്ക് സംഭാവന ചെയ്യാൻ മോഹൻലാൽ പ്രേരിപ്പിച്ചു. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അദ്ദേഹത്തിലെ മനുഷ്യത്വവും അതിൻ്റെ ഭാഗമായ ജീവകാരുണ്യ മനോഭാവവും. കേരളത്തിൽ പ്രളയ ദുരന്തമുണ്ടായപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള തൻ്റെ സംഭാവനയുമായി മോഹൻലാൽ നേരിട്ട് വന്നതോർമ്മിക്കുന്നു.
ഈയിടെ വയനാട് ദുരന്തമുണ്ടായപ്പോഴും ആദ്യം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായം പ്രഖ്യാപിച്ചവരുടെ നിരയിലാണ് ശ്രീ മോഹൻലാൽ. കേരളത്തെയും കേരളീയരെ ആകെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന കേരളീയനായ ഈ കലാകാരൻ എല്ലാ ഘട്ടത്തിലും അഭിനയകലയിൽ അത്യപൂർവം പേർക്ക് മാത്രം അളന്നു കുറിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഔന്നത്യങ്ങളിലേക്ക് എത്താൻ സാധിച്ചു. ഈ അഭിനയ പ്രതിഭക്ക് ശ്രീകുമാരൻ തമ്പിയുടെ നാമധേയത്തിലുള്ള പുരസ്കാരം നൽകുന്നത് അർഹതയ്ക്കുള്ള അംഗീകാരമായി തിളങ്ങി നിൽക്കും. ജീവിതമാകെ കലക്കായി സമർപ്പിച്ചാൽ മാത്രമേ കലയിൽ അത്യുന്നത തലങ്ങളിലേക്ക് ഉയരാൻ സാധിക്കൂ. കലാരംഗത്തേക്ക് കടക്കുന്ന പുതുതലമുറക്കാർക്ക് ഈ സന്ദേശം പകർന്നു നൽകുന്ന ജീവിതത്തിൻ്റെ ഉടമകളാണ് ശ്രീകുമാരൻ തമ്പിയും മോഹൻലാലും. ചലച്ചിത്രം ഈ കാലത്തിൻ്റെ ഏറ്റവും വലിയ ജനകീയ മാധ്യമമാണ്. ഇത്ര ശക്തമായും വിപുലമായും മറ്റേതെങ്കിലും ഒരു കല ഇന്ന് ജനങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് പറയാനാവില്ല. അതിലെ ഓരോ അംശവും ജനമനസ്സുകളെ ബാധിക്കും. മനസ്സുകളെ മലിനമാക്കുന്ന അംശങ്ങൾ സിനിമയിലായാലും സിനിമാ രംഗത്തായാലും ഉണ്ടാവുന്നില്ലെന്നുറപ്പാക്കേണ്ട വലിയ ഉത്തരവാദിത്വം അതുകൊണ്ട് തന്നെ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുണ്ട്. ജനങ്ങൾ നൽകുന്ന വലിയ സ്നേഹവും ആരാധനയുമൊക്കെ അവർക്ക് ധാർമ്മിക മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്ന തരത്തിൽ തിരിച്ചു കൊടുക്കാനുള്ള ചുമതലയും കടമയും ഉത്തരവാദിത്വവും ഉണ്ടെന്ന് അർത്ഥം. സ്ത്രീകൾക്ക് നിർഭയമായി കടന്നു വന്ന് തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനുള്ള എല്ലാ സ്വതന്ത്രാവസരങ്ങളും ചലച്ചിത്ര രംഗത്തുണ്ടാവണം. കലാകാരികളുടെ മുൻപിൽ ഒരുവിധ ഉപാധികളും ഉണ്ടാവരുത്. കലേതരമായ ഒരു വ്യവസ്ഥയും ഉണ്ടാവരുത്. ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് വലിയ നിർബന്ധം ഉള്ളതുകൊണ്ട് തന്നെയാണ് ചില പരാതികളുണ്ടായപ്പോൾ സ്ത്രീകളുടേത് മാത്രമായ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. ഇന്ത്യയിൽ ആകെ ഒരിടത്ത് മാത്രമേ ഇത്തരമൊരു നടപടിയുണ്ടായിട്ടുള്ളൂ. അത് കേരളത്തിലാണ്. നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു മാതൃകയാണത്. ഈ മാതൃക പലയിടത്തും ഇനി സ്വീകരിക്കപ്പെടുമെന്നത് ഉറപ്പാണ്. സ്ത്രീകളുടെ തൊഴിലവകാശത്തിനും അഭിമാന സംരക്ഷണത്തിനും വേണ്ടി സർക്കാർ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് കൈക്കൊള്ളുക തന്നെ ചെയ്യും. അവർക്ക് നിർഭയമായി കലാപരമായ കഴിവുകൾ തെളിയിക്കുവാൻ കഴിയുന്ന സുരക്ഷിതത്വമുള്ള വിധത്തിൽ കലാരംഗത്തെ ശുദ്ധീകരിച്ചെടുക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് സംസ്ഥാന സർക്കാർ എന്നറിയിക്കട്ടെ.
ചലച്ചിത്ര രംഗത്തിൻ്റെ വികസനം മുന്നിൽ കണ്ടുകൊണ്ട് കാര്യമായ ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തി വരുന്നത്. ഇതിൻ്റെ ഭാഗമായി നടന്നുവരുന്ന പ്രവർത്തനങ്ങൾ വിവിധ തലങ്ങളിലുള്ളതാണ്. ചിത്രാഞ്ജലി സ്റ്റുഡിയോ കോംപ്ലക്സിൻ്റെ വികസന പ്രവർത്തനം ആദ്യഘട്ടത്തിൽ 70 കോടി രൂപ അനുവദിച്ചു. 80 കോടി രൂപ ചെലവഴിച്ചുള്ള രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങളുടെ വിശദ പദ്ധതി രൂപരേഖ തയ്യാറാക്കി വരികയാണ്. കായംകുളം, വൈക്കം, അളഗപ്പ നഗർ, പയ്യന്നൂർ എന്നിവിടങ്ങളിൽ പുതിയ തിയേറ്ററുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നു. വനിതാ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെടുന്ന സംവിധായകർക്ക് സിനിമ നിർമ്മിക്കുന്നതിനുള്ള ധനസഹായവും നൽകി വരികയാണ്. പരമാവധി 1.5 കോടി രൂപയാണ് ഈ ഇനത്തിൽ അനുവദിക്കുക. വനിതാ സംവിധായകരുടെ 4 സിനിമകൾ ഇതിനകം റിലീസ് ചെയ്തിട്ടുണ്ട്. മറ്റ് ചില സിനിമകൾ നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. വനിതാ സംവിധായകർ കൂടുതലായി ഈ രംഗത്തേക്ക് കടന്നു വരണമെന്ന് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കട്ടെ. മാതൃകാപരമായ ഒരു ചലച്ചിത്രാന്തരീക്ഷം രൂപപ്പെടുന്നതിന് സംവിധായകരെന്ന നിലയിലുള്ള വനിതകളുടെ രംഗപ്രവേശം വലിയൊരളവിൽ പ്രയോജനപ്പെടും. ഇവയെല്ലാം തന്നെ ചലച്ചിത്ര രംഗത്തിന് ഗുണപരമായി തീരും. ഇവയിലെല്ലാം സിനിമാ രംഗത്തുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രീകുമാരൻ തമ്പി അവാർഡ് നിറഞ്ഞ സന്തോഷത്തോടെ മോഹൻലാലിന് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
Thank you sir. ഇനി ഇന്നത്തെ പുരസ്കാര ജേതാവ് ശ്രീ മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിലെ ചില സവിശേഷ മുഹൂർത്തങ്ങളിലൂടെ നമുക്ക് ഒരു ലഘുചിത്രം കാണാം ലാലേട്ടനെ കുറിച്ച്.
Good evening, Mrs. Prabha Narendran.
1980-ൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ഓഡിഷനെത്തിയ പുതുമുഖമായ മോഹൻലാലിന് വിധികർത്താക്കളിൽ ഒരാൾ നിരാശയോടെ 100-ൽ 2 മാർക്ക് നൽകിയ കഥ ഏറെ പ്രശസ്തമാണ്. അഭിനയിച്ച് തകർക്കുക എന്ന അക്കാലത്തെ ജനപ്രിയ ശൈലിയെ പിന്തുടരാതെ മോഹൻലാൽ സ്വയമേവ ആർജിച്ച ബിഹേവിംഗ് ആക്ടിംഗ് ടെക്നിക്സ് പിൽക്കാലം റിയലിസ്റ്റിക് ധാരയിലേക്കുള്ള മലയാള സിനിമയുടെ ഗതിമാറ്റത്തിന് ഇന്ധനമായി വർത്തിച്ചു.
ലഹരിയുടെ ഭൂതഗണങ്ങളെ കാവൽ നിർത്തി ശിലകളിൽ രൂപങ്ങൾ ഞാൻ ആവാഹിച്ചു വരുത്തും.
ഒരു പൂവ് ഒരിക്കൽ മാത്രം വിരിയുന്നത് പോലെയാണ് ക്യാമറ കണ്ണിലേക്കുള്ള മോഹൻലാലിന്റെ കഥാപാത്ര പ്രവേശനം. മോഹൻലാലിന് പോലും പിന്നീട് ആവർത്തിക്കാൻ കഴിയാത്ത വിധം അത് വൺ ടൈം ഫിനോമിനനായി, ഭാവചലന വ്യാഖ്യാനങ്ങളുടെ അപൂർവ പ്രപഞ്ച സൗന്ദര്യമായി സ്ക്രീനിൽ നിന്ന് മനുഷ്യ മനസ്സുകളിലേക്ക് സദാ ആനന്ദം പ്രസരിപ്പിക്കുന്നു. ലോകഭാഷയായ സംഗീതം പോലെ സർവസ്വീകാര്യതയൊരുക്കി എത്രയെത്ര കഥാപാത്രങ്ങളെയാണ് ഇതിനോടകം ആ മഹാനടന ജന്മം ശ്വാസോച്ഛ്വാസം നൽകി ചലച്ചിത്ര ചരിത്രത്തിലേക്ക് ക്ലാസായും മാസായും പറത്തിവിട്ടത്.
Mohanlal மாதிரி ஒரு நேச்சுரல் ஆர்டிஸ்ட் இந்தியாவிலேயே கிடையாது.
ನಿಮಗೆ ಒಳ್ಳೇದಾಗೋದಾದ್ರೆ ನನ್ನ ಪಾರುಕುಟಿಗೆ ಸಂತೋಷ ಆಗುತ್ತೆ.
മണിരത്നം, രാജമൗലി, റാം ഗോപാൽ വർമ്മ, പ്രശാന്ത് നീൽ പോലുള്ള അന്യഭാഷാ സംവിധായകരും അമിതാഭ് ബച്ചൻ, ഷാരൂഖ് ഖാൻ, രജനീകാന്ത്, കമല ഹാസൻ, ഐശ്വര്യ റായ്, ജൂനിയർ NTR, Prabhas, Vijay, സൂര്യ തുടങ്ങിയ അന്യഭാഷാ താരങ്ങളും മോഹൻലാലിന്റെ കാലാതീതമായ വിസ്മയ പ്രകടനത്തിന്റെ ആരാധകരിൽ ചിലർ മാത്രമാണ്.
പാലറ് ഗോവിന്ദ പാല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ
ലോകമെമ്പാടുമുള്ള പല തലമുറകളിൽപ്പെട്ട മലയാളികൾക്ക് ഓണം പോലെ, ക്രിസ്തുമസ് പോലെ, പെരുന്നാൾ പോലെയുള്ള ഒരു ആഘോഷമാണ് മോഹൻലാൽ.
മംഗളമരുളും ഗോവിന്ദ ഏ ബോലോ ബോലോ രാധേ ബോൾ ഏ തിത്തിത്താരം തൊട്ടെന്നാൽ നേരു നേരു നെഞ്ചിൽ തുള്ളാട്ടം.
നാടകത്തിൽ അഭിനയിച്ചും ഗായകനായി പാട്ടുപാടിയും നൃത്തമാടിയും മാജിക് അവതരിപ്പിച്ചും ഒരിക്കലും കൊടിയിറങ്ങാത്ത ആഘോഷമായി മോഹൻലാൽ വിവിധ കലകളുടെ സമാഹാരമായി പൂത്തുലയുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലെ 325-ലേറെ സിനിമകളുടെ അനുഭവ സാന്ദ്രതയുമായി മോഹൻലാൽ എന്ന അഭിനയേന്ദ്രജാലം ബറോസ് എന്ന സിനിമയിലൂടെ സംവിധായകന്റെ കിരീടമണിയുകയാണ്.
എക്സലന്റ്. ഇപ്പോഴും പാൻഡമിക് കഴിഞ്ഞിട്ടില്ല. We are also facing big problems in Kerala. നമുക്ക് നന്നായിട്ട് വിചാരിക്കാം, എത്രയും പെട്ടെന്ന് ഇത് മാറട്ടെ എന്ന് വിചാരിക്കാം. ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ കണ്ണുകൾ ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത്.
രാജ്യം പത്മശ്രീയും പത്മവിഭൂഷണും ലഫ്റ്റനന്റ് കേണൽ പദവിയും നൽകി ആദരിച്ച മോഹൻലാൽ എന്നും ഈ നാടിന്റെ വേദനകൾക്കൊപ്പം നിലകൊണ്ടിട്ടുണ്ട്.
ഇപ്പം നമ്മളൊരു 3 കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്.
തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കുന്ന ലാലിസം എന്ന രസക്കൂട്ടിന്റെ അഭിനേതാവിനെ തേടി ഇതുവരെ എത്തിയത് 5 ദേശീയ അവാർഡുകളും 9 സംസ്ഥാന അവാർഡുകളുമാണ്. വരാനിരിക്കുന്ന കലയും കാലവും മോഹൻലാൽ എന്ന ചലച്ചിത്ര വൃക്ഷത്തിൽ തീർക്കുന്ന വിസ്മയങ്ങൾക്ക് സാക്ഷിയാവാൻ പ്രേക്ഷക ലക്ഷങ്ങൾക്കൊപ്പം ആകാംക്ഷയോടെ നമുക്കും കാത്തിരിക്കാം. രണ്ടാമത് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ അവാർഡ് ഏറ്റുവാങ്ങാൻ മലയാളത്തിന്റെ മോഹൻലാലിനെ, പ്രിയപ്പെട്ട ലാലേട്ടനെ ശ്രീമോഹനം എന്ന ഈ പ്രൗഢഗംഭീരമായ ചടങ്ങിലേക്ക് അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇനി ഈ ചടങ്ങിന്റെ അർത്ഥത്തിലേക്ക്, സമ്പൂർണതയിലേക്ക് കടക്കുന്ന ധന്യമുഹൂർത്തം. സുഖദുഃഖങ്ങളുടെ പെൻഡുലമായ ജീവിതം കലയുടെ എഴുത്തിന്റെ പര്യായമാക്കിയ ശ്രീകുമാരൻ തമ്പിയുടെ നാമത്തിലുള്ള പുരസ്കാരം അഭിനയ വിസ്മയത്തിന്റെ 1000 കമലദളങ്ങൾ വിടർത്തിയ മലയാള സിനിമയുടെ അഭിനയ തമ്പുരാന് സമ്മാനിക്കുന്നു. പുരസ്കാര സമർപ്പണത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പുരസ്കാരം സ്വീകരിക്കാനായി ശ്രീ മോഹൻലാലിനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ധന്യമായ വേദിയിൽ സദസ്സിനെ സാക്ഷിയാക്കി ഇതാ പുരസ്കാര സമർപ്പണം.